നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. വാഴാലി ഓണം ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. thekkumkara പഞ്ചായത്തും DTPCയും DMCയും സംയുക്തമായാണ് ഓണം ഫെസ്റ്റ് നടത്തുന്നത്. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. wadakkanchery പുതുരുത്തി ജനപ്രിയ നഗർ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർത്തതിൽ DYFI പ്രതിഷേധം. DYFI പ്രദേശത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. കഞ്ചാവ് ലഹരി മാഫിയ പ്രദേശത്ത് സജീവമാണെന്നും DYFI. ചെമ്പുപാത്രം മോഷ്ടിച്ചയാൾ പിടിയിൽ. വെള്ളറക്കാട് മണ്ണാൻകുന്നിൽ ചെമ്പുപാത്രം മോഷ്ടിച്ചയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പട്ടാമ്പി ഞാങ്ങാട്ടിരി സ്വദേശി മുഹമ്മദ് മുസ്തഫയാണ് പിടിയിലായത്. ആലുക്കൽ ചിറ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന JCBയുടെ ബാറ്ററി മോഷ്ടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കുളപ്പുള്ളി ഷൊർണൂർ പാത നിർമ്മാണം വീണ്ടും നീളുന്നു. പാതയുടെ അറ്റകുറ്റപ്പണിക്കും മഴ പ്രതിസന്ധിയാകുന്നു. ഒരാഴ്ച മുമ്പാണ് പാതയിൽ താൽക്കാലിക അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. മഴ പെയ്തതോടെ പണി പ്രതിസന്ധിയിലായി.